ഉരുൾപൊട്ടലുണ്ടായ വയനാടിന് അർഹമായ കേന്ദ്രസഹായം അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് രാഷ്ട്രീയ ജനതാദൾ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരുമ്പുപാലം തപാൽ ഓഫീസിനു മുമ്പിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ആർ ജെ ഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം മടാവൂർ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ ആവില്ല എന്ന കേന്ദ്ര സർക്കാർ നിലപാടിന് പ്രതിഷേധിച്ചാണ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്.
ആ ചൂരൽമലയിലെ ജനങ്ങളോടല്ല നിങ്ങൾ പക തീർക്കേണ്ടത്. ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടുള്ള രാഷ്ട്രീയ പക നിങ്ങൾ തീർക്കേണ്ടത് വയനാട്ടിലെ പാവപ്പെട്ട ആ ജനങ്ങൾ, പ്രത്യേകിച്ച് ചായത്തോട്ടങ്ങളിൽ ഇലനുള്ളിക്കൊണ്ട് ജീവിക്കുന്ന ദരിദ്രരായ ജനവിഭാഗങ്ങളോട് പക വീട്ടിക്കൊണ്ടല്ല ബി ജെ പിയുടെ കേന്ദ്ര ഗവൺമെന്റ് ഒരു സംസ്ഥാനത്തെ രാഷ്ട്രീയത്തോട് പക വീട്ടത് പക വീട്ടേണ്ടത്. നിങ്ങൾക്ക് രാഷ്ട്രീയമായി പക വീട്ടാം, തെരഞ്ഞെടുപ്പിൽ ഈ ഗവൺമെന്റിനെതിരെ നിങ്ങൾക്ക് പ്രവർത്തിക്കാം. പക്ഷേ പാവപ്പെട്ടവന്റെ സഹായം നിഷേധിച്ചുകൊണ്ട്, അവന് വീടുണ്ടാക്കാനുള്ള സഹായം നിഷേധിച്ചുകൊണ്ട്, മരണപ്പെട്ട ആളുകളുടെ ആശ്രിതർക്ക് സഹായം കൊടുക്കാനുള്ള പദ്ധതികൾ അട്ടിമറിച്ചുകൊണ്ട്, കൃഷിസ്ഥലം നഷ്ടപ്പെട്ടവന് പകരം കൃഷിസ്ഥലം കൊടുക്കാനുള്ള പദ്ധതികൾ അട്ടിമറിച്ചുകൊണ്ട്, അവന് വീട് കൊടുക്കാനുള്ള പദ്ധതികൾ അട്ടിമറിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പകപോക്കൽ രാഷ്ട്രീയം കേന്ദ്രം അവസാനിപ്പിക്കണം. നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നീതിയുക്തമായി പെരുമാറണം. അദ്ദേഹം ഒരു സംസ്ഥാനത്ത് ഒരു തരത്തിലുള്ള വേഷം കെട്ടൽ നടത്തിക്കൊണ്ട് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിനെ ഒരു തരത്തിലുള്ള സഹായം ലഭിക്കാതിരിക്കാനുള്ള പ്രവർത്തനമാണ് ഡൽഹിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.